എന്റെ പെരക്കകത്തൊക്കെ വെള്ളം കയറി.
ആ ആ.
എന്നെ 1 മണിയായപ്പോ സാജി വിളിച്ച് 1:30 ആയപ്പോ. ഇല്ലെങ്കിൽ ഞങ്ങളറിയാലോ, ഞങ്ങൾ അവിടെ കിടന്ന് ഉറങ്ങുള്ളൂ.
കേളോത്താഴ പാലത്തിന്റെ അവസ്ഥയാണിത്. കേളോത്താഴ പാലം പകുതി പൊട്ടിയതായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൈവരിയോ ഇനി അതുള്ള പാലത്തിന്റെ സ്ലാബോ എന്നറിയില്ല. വമ്പിച്ച വെള്ളമാണ്.
വിലങ്ങാട് അടുപ്പിൽ കോളനിയിലെ ജയകുമാറിന്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇവിടെ വളരെ ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ്. പുലർച്ചെ 1 മണിയോടെയാണ് ഇവിടെ ഈ വീട്ടിനകത്ത് വെള്ളം കയറിയത്. ഇവിടെ നിന്ന് ഈ വീട്ടുകാർ വെള്ളം കയറിയതോടെ പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ പുലരുന്നത് വരെ അവർ റോഡരികിലെ ഒരു വണ്ടിയിലിരുന്നു കൊണ്ടാണ് നേരം വെളുപ്പിച്ചത്.
ഇത് വീട്ടുപേരെന്നാ?
ജയകുമാർ.
അടുപ്പിൽ കോളനിയിലെ ജയകുമാറിന്റെ വീട് അല്ലേ? അവിടെ ഓടി രക്ഷപ്പെട്ട.
ഈ വീട്ടിനകത്തൊക്കെ ഇപ്പോൾ നിറയെ വെള്ളമാണ്. വീട് തകർച്ചയുടെ വക്കിലാണ്. വീട്ടുടമ ജയകുമാർ നമ്മോട് സംസാരിക്കുന്നു.
ഏകദേശം 1:30 2 മണിക്കാണ് പെട്ടെന്ന് ഒരു ഒച്ചപ്പാടും പുഴയിൽ നിന്നൊക്കെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നോക്കിയപ്പോൾ വെള്ളം ഇങ്ങനെ അടിച്ചു കയറി വരുന്ന, റോട്ടിലെല്ലാം വെള്ളമാണ്. മരങ്ങളൊക്കെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒഴുകി വരുന്നു. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടതാണ്.
എന്തെല്ലാം ശരിക്ക്?
ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ വലിയ മരങ്ങളൊക്കെ പൊട്ടി വീണ് ഇങ്ങനെ പുഴയിലും പിന്നെ ശരിക്കുള്ള റോഡിന്റെ മേലെയും വീട്ടിന്റെ മേലെ കൂടിയൊക്കെയാണ്. പല സ്ഥലത്ത് മൂന്നോ നാലോ ഉരുൾപൊട്ടിയെന്നാണ് പറയുന്നത്. ഈ മഞ്ഞച്ചീളി, പന്നിയേരി, മാടാഞ്ചേരി, അങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ കിട്ടിയ ന്യൂസ് അനുസരിച്ച് കുറേ സ്ഥലത്ത് ഇങ്ങനെ ഉരുൾപൊട്ടിയതിന്റെ ഭാഗമായിട്ട് ഒരുമിച്ചുള്ള ബൾക്കായിട്ട് വെള്ളം വന്നതാണ്.
പിന്നെ നിങ്ങളെന്താ ചെയ്തേ അതിന് ശേഷം?
അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെ രാത്രി ആയതുകൊണ്ട് ലൈറ്റൊന്നുമില്ല, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഒന്നും മനസ്സിലാവാത്ത കൊണ്ട് നമ്മളിപ്പം പുഴയും വെള്ളവും ഈ റോഡും ഒന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഓടി.
നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി?
എല്ലാവരും വീട്ടിൽ നിന്ന്.